Thank you Jesus, thank you Lord. ഈ ലൈവിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. Thank you Lord. Join ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി വാച്ച് ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, അതിശക്തമായ ദൈവത്തിൻ്റെ ഒരു ആലോചന നിങ്ങളുടെ മേൽ കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനാണ് ഈ നിമിഷം ലൈവിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ ഒത്തിരി ഒറ്റപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ ഒത്തിരി വിഷമിക്കാറുണ്ട്. നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആരും അംഗീകരിക്കാതെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന അനുഭവം. മനുഷ്യ ജീവിതത്തിൽ സഹിക്കുന്നൊരപ്പുറമാണ് ഒറ്റപ്പെടുത്തലിൻ്റെ അനുഭവം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ ചില വിഷയത്തിന് ഭാരപ്പെട്ടു, വല്ലാതെ അലഞ്ഞു നടന്നു, ഒരു വിടുതൽ കാണുമെന്ന് ചിന്തിക്കുന്നു, വിടുതലാണെന്ന് തോന്നുന്ന അനുഭവത്തിലേക്ക് കയറുന്നു. പക്ഷെ അത് പിന്നീട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. വിടുതൽ കിട്ടി എന്ന് തോന്നുന്നു, പക്ഷെ നമുക്കത് അനുഭവിക്കാൻ സാധിക്കാൻ പറ്റാതെ വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റായി കയ്പായ വേദനയുടെ അനുഭവങ്ങൾ. അപ്പൊ ഈ രണ്ട് അനുഭവങ്ങളും മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത, നമ്മെ ഒത്തിരി നിരാശയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള വേദനയ്ക്കിടെ അഗാധത്തിലേക്ക് എത്തിക്കുന്ന അനുഭവങ്ങളാണ്. ഏത് മനുഷ്യ ജീവിതത്തിലും ഇത് സംഭവിക്കാറുണ്ട്. നിരന്തരമായി ഒറ്റപ്പെടുമ്പോൾ മനസ്സ് തകരുന്ന ഉടഞ്ഞ അനുഭവങ്ങളുണ്ട്. പക്ഷേ നമുക്കൊരു സന്തോഷ വാർത്ത, നമുക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട് പ്രിയപ്പെട്ടവരെ. അതെന്താണെന്നറിയാമോ? ദൈവത്തിന്റെ വചനം പറയുന്നു, സങ്കീർത്തനം 51:17 പറയുന്നു, തകർന്നും നുറങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ നീ നിരസിക്കുന്നില്ല. തകർന്നിരിക്കുന്ന നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കത്തില്ല. ഉടയപ്പെട്ട ബ്രോക്കണായി കിടക്കുന്ന അനുഭവം, അല്ലെങ്കിൽ മനസ്സിനൊരു പശ്ചാത്താപം റിപ്പൻഡൻ്റായുടെ ദൈവസന്നിധിയിൽ അടുത്ത് വരുന്നവനെ ദൈവം നിരസിക്കത്തില്ല. എനിക്ക് തെറ്റുപറ്റി, എനിക്ക് കുറവ് പറ്റി എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ അടുത്ത് വരുന്ന വ്യക്തിയെ ദൈവം ഒരിക്കലും നിരസിക്കത്തില്ല. അപ്പൊ തകർന്ന മനസ്സിനെ, ഉടഞ്ഞ മനസ്സിനെ, വ്യക്തികളെ നിരസിക്കാതെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. എൻ്റെ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഉടയപ്പെട്ട, തകർക്കപ്പെട്ട, മനസ്സുടഞ്ഞ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവിൽ ഞാൻ ദൂത് വിളിച്ചു പറയുന്നു, നിരസിക്കാതെ ചേർത്ത് നിർത്തുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തനം 34:18 ബൈബിൾ പറയുന്ന ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാ. സമീപസ്ഥനായ ദൈവം മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നു. എല്ലാവരും മാറ്റി നിർത്തുമ്പോൾ സമീപസ്ഥനായ ദൈവമുണ്ട്. നമ്മെ നിരസിക്കാത്തൊരു ദൈവമുണ്ട്. അതുമാത്രമല്ല, 147-ാം സങ്കീർത്തനം 3-ാമത്തെ തിരുവചനം പറയുന്നു, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കും, അവരുടെ മുറിവുകളെ കെട്ടുന്നു. അപ്പൊ മനസ്സ് തകർന്നിരിക്കുന്നവരെ സൗഖ്യമാക്കുന്ന, മനസ്സിന് മുറിവ് പറ്റിയവരെ വിടുവിക്കുന്ന, സൗഖ്യമാക്കുന്ന, മുറിവ് കെട്ടുന്നൊരു ദൈവമുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത്, ഒന്ന് നിരന്തരമായ ഒറ്റപ്പെടൽ, മാറ്റി നിർത്തുന്ന അനുഭവം. രണ്ട്, നന്മ പ്രതീക്ഷിച്ചു സ്റ്റെപ്പ് വെക്കുന്നു, പക്ഷെ കയ്പായ അനുഭവങ്ങൾ മാത്രം മുമ്പിൽ കാണും. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ഈ രണ്ട് അനുഭവങ്ങൾ. അവിടെ നിന്നുകൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധിയാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. ദൈവം തകർന്നും നുറുങ്ങിയുമായ ഹൃദയത്തെ ദൈവം നിരസിക്കുന്നേയില്ല. ഹൃദയം നുറുങ്ങിയവർക്ക് ഈ നല്ല കർത്താവ് യഹോവ സമീപസ്ഥനായ ദൈവമാണ്. അതുപോലെ തന്നെ ആ മുറിവുകളെ, ആ വേദനകളെ കെട്ടാൻ നല്ല വൈദ്യനായി യേശു കർത്താവ് ഇന്നും ജീവിക്കുന്നു. എൻ്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ മുറിയപ്പെട്ട ചില അനുഭവങ്ങളെ ദൈവം മുറിവ് കെട്ടുന്ന നാളുകളാക്കി ഈ നാളുകൾ സർവശക്തനായ ദൈവം നിശ്ചയമായി മാറ്റിയിരിക്കും. ജീവിതത്തിൻ്റെ അകത്ത് വ്യത്യസ്ത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകും, ഉടയപ്പെട്ട അനുഭവങ്ങൾ. അവിടെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ വിടുതൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം വിശുദ്ധ ബൈബിൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഒരു കുഷ്ഠരോഗി യേശു കർത്താവിൻ്റെ അടുക്കൽ വരുന്ന അനുഭവത്തെ നമുക്ക് കാണാൻ സാധിക്കും. ആ കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അവിടെ പറയുന്നൊരു സംഭവം, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. അപ്പം തൻ്റെ ജീവിതത്തിൽ പലയിടത്തുമായി ട്രൈ ചെയ്തു, പലയിടത്തും ചെന്നു, മാറ്റി നിർത്തുന്ന, അകറ്റി നിർത്തുന്ന ഒരു അനുഭവമാണ്. സ്വാഭാവികമായി ആ രോഗത്തിൻ്റെതനുസരിച്ച് അന്നത്തെ പശ്ചാത്തലത്തിൽ മാറ്റി നിർത്തും. ആലയത്തിൽ പുരോഹിതനടുത്ത് ചെന്നാൽ പോലും ത്വക്ക് പരിശോധിച്ച് അശുദ്ധനെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന രോഗമാണ്. ആ വ്യക്തിയാണ് യേശുവിൻ്റെ അടുക്കൽ വന്നത്. നിശ്ചയമായി മനസ്സുടഞ്ഞ, വേദനപ്പെട്ട, അസ്വസ്ഥപ്പെട്ട അനുഭവത്തിൽ തന്നെയായിരിക്കും. ആ അങ്ങനത്തെ അനുഭവത്തിലായിരിക്കുമ്പോൾ തന്നെ ഓടി വന്ന് ദൈവസന്നിധിയിൽ വന്നിട്ട്, കർത്താവെ നിനക്ക് മനസ്സുണ്ട്, എന്നെ ശുദ്ധമാക്കാൻ കഴിയും. യേശു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞ് കുഷ്ഠരോഗിയെ കർത്താവ് തൊട്ട് അവന് സൗഖ്യം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എല്ലാവരും മാറ്റി നിർത്തിയതാണ്, കർത്താവ് തൊട്ട് അവനെ സൗഖ്യമാക്കി. എന്നിട്ട് പറയുന്നുണ്ട്, നീ ആലയത്തിൽ പുരോഹിതന് ചെന്ന് നിന്നെ തന്നെ കാണിക്കുക. കാരണം ഈ പുരോഹിതൻ ഇനിയും തിരിച്ച് ശുദ്ധനാന്ന് പറയണം, എങ്കിലേ എല്ലാവരും അംഗീകരിക്കത്തുള്ളൂ. അപ്പൊ ഏത് വാക്ക് കൊണ്ട് ഏത് വാ കൊണ്ട് പറഞ്ഞോ അതിൽ തിരുത്തി പറയിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് ഇവിടെ വെളിപ്പെട്ടത്. അപ്പം അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ഒരു നല്ല കർത്താവ്, അവരുടെ ജീവിതത്തിന്റെ അകത്ത് ഉടയപ്പെട്ട മനസ്സ് തകർന്നിരിക്കുന്ന ഏത് അനുഭവമായിക്കോട്ടെ, ഹൃദയത്തെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാമോ? ആ മാറ്റി നിർത്തുന്ന അനുഭവത്തിൽ നിന്ന് ആ കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയ എനിക്ക് മനസ്സുണ്ട്. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക്, നമുക്ക് വേണ്ടി മനസ്സുള്ള നമ്മെ വിടിവിക്കുന്ന ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നാം ഒന്ന് ഏൽപ്പിക്കാൻ തയ്യാറായാൽ നിശ്ചയമായി ആ ദൈവസന്നിധിയിലേക്ക് ഓടിയെത്ത് ദൈവം തൊട്ടിരിക്കും. ആ ഒറ്റപ്പെടലും പ്രതിസന്ധി വരുമ്പോൾ ഓടി മാറുകയല്ല, പകരം ദൈവസന്നിധിയിലേക്ക് ഓടി അടുത്ത് വരുമ്പോൾ ആ കുഷ്ഠരോഗി അതാ ചെയ്തത്. കർത്താവിന്റെ സന്നിധിയിലേക്ക്, ദൈവത്തിന്റെ പാദപീഠത്തിലേക്ക് ഓടി അടുത്ത് വന്നു. ആ ഓടി അടുത്ത് വന്നതിന്റെ പ്രയോജനം തൻ്റെ ജീവിതത്തിന്റെ അകത്ത് മറക്കാനാകാത്ത ഒരു ദൈവപ്രവൃത്തി, മറക്കാനാകാത്ത ഒരു വിടുതൽ സർവശക്തനായ ദൈവം ചെയ്തു. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ മിനിറ്റുകൾ നിങ്ങൾ കാണുന്നു, അല്ല തുടർന്ന മിനിറ്റുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി സംസാരിക്കാം. പലരും മാറ്റി നിർത്തിയ, പലരും ഒറ്റപ്പെടുത്തിയ അനുഭവത്തിൽ ഓടി യേശുപ്പച്ചന്റെ കരങ്ങളിലേക്ക് വാ. അവൻ നിന്നെ മാറ്റി നിർത്തുന്നതല്ല, ചേർത്ത് പിടിക്കുന്ന, നിരസിക്കാത്ത, തകർന്ന നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കാത്ത ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അങ്ങനത്തെ ചില അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ നിങ്ങളെ നോക്കിയാണ് ഈ ദൈവ സന്ദേശം വിളിച്ചു പറയുന്നത്. ഈ ദൂതനെ ഏറ്റെടുത്ത് ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായി ഈ നല്ല കർത്താവ് പ്രിയപ്പെട്ടവരെ, ആ ഉടയഞ്ഞ ആ വേദനപ്പെട്ട അനുഭവത്തിൽ ദൈവം അത്ഭുതം ചെയ്യും. അപ്പൊ ഒന്ന്, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് മാറ്റി നിർത്തുന്ന, നമ്മളെ മാറ്റി നിർത്തുന്ന അനുഭവം, നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നമ്മുടെ ഹൃദയങ്ങളെ ഉടയ്ക്കുന്ന ഒരു അനുഭവമാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ വിടുതൽ ഉണ്ടാകുമെന്ന് ചിന്തിച്ച് ഒന്ന് അലഞ്ഞു നടക്കുന്ന അനുഭവം, ഒന്നും കാണാതെ നടക്കുന്ന അനുഭവം. എന്നിട്ടൊരു സ്റ്റെപ്പ് വെച്ച് ഒരു വിടുതൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷെ അതിന് ഓപ്പോസിറ്റായിട്ട് കയ്പായ റിസൾട്ട് മുമ്പിൽ വരുന്ന അനുഭവം. അത് ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന ഏറ്റവും അപ്പുറമാണ്. നമ്മൾ കൊതിയോടെ കാത്തിരിക്കും ഒരു മാറ്റം ഉണ്ടാകും, പക്ഷെ മാറ്റം ഉണ്ടാകുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷെ അത് അനുഭവിക്കാൻ ചെല്ലുമ്പോൾ കയ്പായ, അത് നമുക്ക് ഒരു പ്രയോജനമില്ലാത്ത അനുഭവത്തിലേക്ക് വരുമ്പോൾ, അയ്യോ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്, ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്തത് വല്ലാത്തയായല്ലോ, നിരാശയായല്ലോ എന്നൊക്കെ നമ്മൾ നിശ്ചയമായി പറയാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ബൈബിൾ പക്ഷെ അവിടെയും ഇറങ്ങി വന്ന് പോക്കുവരി തന്ന് നമ്മെ വിടുവിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട് പ്രിയപ്പെട്ടവരെ.
ദൈവത്തിന്റെ വചനം നമ്മൾ പരിശോധിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിന്റെ 22 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവജനം ആ വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയിൽ അവർ ആ ചെങ്കടൽ കടന്ന് മുന്നോട്ട് പോയപ്പോൾ ബൈബിൾ പറയുന്നത് അവർ ശൂർ മരുഭൂമിയിൽ 3 ദിവസം വെള്ളം കിട്ടാതെ അലഞ്ഞു. മരുഭൂമിയിലാണ് 3 ദിവസമായി അലയുക വെള്ളം. ഇപ്പോൾ ചത്തു വീഴുന്ന പോലത്തെ അനുഭവമാണ്. കൂടെയുള്ള മൃഗ സമ്പത്തിനും വെള്ളമില്ല. അങ്ങനെ വല്ലാത്തൊരു അനുഭവത്തിൽ 3 ദിവസമായി നടക്കുന്നൊരു അനുഭവം. പക്ഷെ ഒരു ശ്രദ്ധിച്ചോണം, അങ്ങനെ നിന്ന് അവരൊരു മാറയിലെത്തി. അവിടെ ഒരു വെള്ളം കണ്ടു, പക്ഷെ കുടിക്കാൻ പറ്റത്തില്ല, കയ്പായിരുന്നു. വെള്ളം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി, ഓ ഈ 3 ദിവസമായി അലഞ്ഞതിന് ഒരു മാറ്റം ഉണ്ടാവുമല്ലോ. പക്ഷെ കുടിക്കാൻ പറ്റിയില്ല, അത് കയ്പിന്റെ അനുഭവമായിരുന്നു. അപ്പൊ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഇതുപോലെ ചില അനുഭവങ്ങൾ കാണും. മുമ്പിലുണ്ടോ? ഉണ്ട്. കാണാമോ? കാണാം. തൊട്ടനുഭവിക്കുമ്പോൾ അനുഭവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കയ്പിന്റെ അനുഭവം. അപ്പൊ ആലോചിച്ചോക്ക്, ആ ദൈവജനത്തിന്റെ വല്ലാത്തൊരവസ്ഥ. 3 ദിവസമായി അലഞ്ഞു, പക്ഷെ വെള്ളം കണ്ടപ്പോൾ വിടുതലാകുമെന്ന് ചിന്തിച്ചു, പക്ഷെ കയ്പിന്റെ അനുഭവം. അവിടെ വചനം പറയുന്നു, ജനം പിറുപിറുത്തു, ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയോട് പിറുപിറുത്തു. ഞങ്ങൾ എന്ത് കുടിക്കും? കാരണം സ്വാഭാവിക ജനം പിറുപിറുത്തു. അവർ കയ്പിന്റെ അനുഭവം, വലഞ്ഞ ഒരു അനുഭവം. ഇതേപോലെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ചിലത് കണ്ണിന്റെ മുമ്പിൽ ആ വെള്ളമുണ്ടോ? വെള്ളമുണ്ട്, പക്ഷെ അനുഭവിക്കാൻ പറ്റാത്ത കയ്പിന്റെ അനുഭവം, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഒന്നും മതിയാവാത്ത അനുഭവങ്ങളായിരിക്കുന്നു. അങ്ങനെയുള്ള നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ഇറങ്ങി വന്ന് വിടുവിക്കാൻ ഈ ദൈവം സർവശക്തനാ. പ്രിയപ്പെട്ടവരെ, എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരിക. ഒന്ന് വിശ്വസിക്കുന്നവർ ആമീൻ എന്ന് ടൈപ്പ് ചെയ്തേ. ഹാല, നിങ്ങൾ ഈ വചനത്തെ ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. ഇത് ദൈവിക ശബ്ദം, ദൈവിക ആലോചന പോലെ നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കണം. യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി ഇത് കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്താ ചെയ്തതെന്നറിയാമോ? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു, ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു, അത് വെട്ടി, അത് അതിന്റെ കൊമ്പ് ആ വൃക്ഷം വെട്ടി ആ മാറയിലെ കയ്പുള്ള വെള്ളത്തിൽ ഇട്ടപ്പോൾ അത് മധുരമായി. പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ദൈവം ഒരു വഴി കാണിച്ചു തരും. ഇപ്പോൾ കയ്പായിരിക്കാം, ഒന്നും അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, പക്ഷെ പ്രാർത്ഥിക്കുന്നവന് ദൈവം ഒരു വേ ഔട്ട്, പരീക്ഷയോടുകൂടി പോക്കുവരി തരുന്ന നല്ല കർത്താവ് നിങ്ങൾക്കായി ഒരു വഴി ഒരുക്കി തന്നിരിക്കും. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്, പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കൊരു വഴി ദൈവം തരാൻ പോവുകയാണ്. നിങ്ങളുടെ കയ്പിനെ മാറ്റുന്ന, മധുരമാക്കുന്ന, വീണ്ടും ജീവിച്ച് ഉണർത്തപ്പെടേണ്ടതിന്, റിവൈവ് ആവേണ്ടതിന്, ബലപ്പെടേണ്ടതിന് ദൈവം ഒരു വഴി തുറക്കാൻ പോവുക. ചിലരെ നോക്കി പറയുന്നു, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ ജീവിതയാത്രയിൽ വലഞ്ഞ് ഊശ്വര മരുഭൂമിയിൽ നടക്കുന്ന പോലെ നടന്ന് ഒന്നും ലഭിക്കാതെ മുന്നോട്ട് പോയി. എന്നാൽ ചിലതൊക്കെ ലഭിച്ചു, പക്ഷെ അത് പലപ്പോഴും പൂർണ്ണർത്ഥത്തിൽ വിടുതലാകാതെ, അനുഭവിക്കാൻ പറ്റാതെ കയ്പിന്റെ അനുഭവങ്ങളായി നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വഴി ദൈവം കാണിക്കാൻ പോകുക. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഒരു വഴി കാണിക്കുക. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഒരു വേ ഈ ദിവസങ്ങളിൽ കാണിക്കാൻ പോവുക. കഴിഞ്ഞ നാളിൽ നിന്റെ കയ്പിനെ മാറ്റുന്ന രീതിയിലുള്ള വഴി ദൈവം കാണിക്കാൻ പോവുക. നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ അലഞ്ഞിട്ട് ഒന്നും മനസ്സിലാകാൻ പറ്റാത്ത ചില യാത്രയുണ്ടായിരുന്നല്ലോ, അവിടെ ദൈവം അത്ഭുതം ചെയ്യാൻ പോവുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേദനയുള്ള അനുഭവമാണ് ഒരു നന്മ ഉണ്ടാകുമെന്ന് പറഞ്ഞു പ്രതീക്ഷ മുന്നോട്ട് പോകുന്നു. അത് കാണുമ്പോൾ അതെനിക്ക് നന്മയാവുമെന്ന് ചിന്തിക്കുന്നു, പക്ഷെ അനുഭവിക്കാൻ പറ്റാത്ത കാര്യം. ഒത്തിരി പേര് ആ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നു. നമ്മുടെ നിരാശ തോന്നുന്നു, ജീവിക്കണമോ എന്ന് പോലും വേണ്ട എന്ന് ചിന്തിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് സ്വാഭാവികം. മനുഷ്യന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെയൊക്കെ കടന്നു പോകുക. പക്ഷെ അവിടെയും ഇറങ്ങി പ്രവർത്തിക്കാൻ എൻ്റെ ദൈവം ഹല്ലേലൂയ വിശ്വസ്തനായ നല്ല കർത്താവാണ്. ഹല്ലേലൂയ. അത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ആ തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്ത ഒരു നല്ല കർത്താവ്. ഹല്ലേലൂയ. അത് മാത്രമല്ല, മനം തകർന്നവരെ സൗഖ്യമാക്കുന്ന, വിടിവിക്കുന്ന, മുറിവുകളെ കെട്ടുന്ന ഒരു നല്ല കർത്താവ്. എല്ലാവരും മാറ്റി നിർത്തിയപ്പോൾ ആ കുഷ്ഠരോഗിയെ ചേർത്ത് പിടിച്ച് തൊട്ട് സൗഖ്യമാക്കി അവന്റെ ജീവിതത്തിൽ അടുത്തൊരു വഴിയെ കാണിച്ചു കൊടുത്ത നല്ല കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ദൂത് പറയാം. ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കയ്പിക്കൂടെ, ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തൽ കൂടെ പലപ്പോഴുമായി മാറ്റി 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 നിർത്തി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളെ നോക്കി ദൂത് പറയുന്നു, നിങ്ങളെ കൊണ്ടൊരു വലിയ ദൈവീക മഹത്വം, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലത് നിന്റെ ലൈഫിൽ വെളിപ്പെടുത്താനാണ് ദൈവത്താൽ ഈ അനുഭവത്തിൽ കൂടെ കടന്നുപോയത്. ഈ ജനം 3 ദിവസമായി മരുഭൂമിയിൽ അലഞ്ഞു. അവർക്ക് ശൂർ മരുഭൂമിയിൽ ഒന്നും കിട്ടിയില്ല. കിട്ടിയത് കയ്പിന്റെ വെള്ളമായിരുന്നു. പക്ഷെ ദൈവം വഴി കാണിച്ചു കൊടുത്തു, അത് മധുരമാക്കി. പക്ഷെ അതിനുശേഷം അവരെ ദൈവം എവിടെ കൊണ്ട് എത്തിച്ചെന്നറിയാം? ബൈബിൾ പരിശോധിക്കുമ്പോൾ പുറപ്പാട് 15:27 പറയുന്നു, പിന്നെ അവർ ഏലീമിലെത്തി. ഹല്ലേലൂയ. ഊഷരമായ ശൂർ മരുഭൂമിയിൽ അലഞ്ഞു, മാറയിലെത്തി, കയ്പായിരുന്നു. പക്ഷെ ദൈവം വഴി തുറന്നു, പുതിയ വഴി കാണിച്ചു. ആ കയ്പിനെ ദൈവം മാറ്റി. പിന്നെ ദൈവം കൊണ്ടെത്തിച്ചത് ഏലീമില. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 12 നീരുറവയും 70ഓളം ഈന്തപ്പഴവുമുള്ള സ്ഥലത്ത് അവര് ഹല്ലേലൂയ പാളയമിറങ്ങി. ഒരു ഉറവയ്ക്ക് വേണ്ടി, ഒരു കയ്പ് മാറുന്ന ചെറിയ വെള്ളത്തിന് വേണ്ടി കൊതിച്ചവർ, ആഗ്രഹിച്ചവർ 12ഓളം ഉറവയുടെ അടുത്തേക്ക്, ഈന്തപ്പഴങ്ങളുടെ അടുത്തേക്ക് ദൈവം കൊണ്ട് പ്ലേസ് ചെയ്തു. ഇതാ ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ പ്രവൃത്തി. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊന്ന് വിശ്വസിക്കാമോ? ആ കയ്പിൻ്റെ, ആ ഒറ്റപ്പെടുത്തലിൻ്റെ, മാറ്റി നിർത്തലിൻ്റെ, കൺമുമ്പിൽ കണ്ടിട്ടുള്ള വിടുതലും അനുഭവിക്കാൻ പറ്റാതെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഈ നാളുകളിൽ അങ്ങനെയുള്ളവരെ നോക്കിയാണ് പരിശുദ്ധാത്മാവ് ഈ മിനിറ്റിൽ സംസാരിക്കുന്നത്. അതാണ് നിയോഗത്തോടെ ലൈവിൽ വന്നിരിക്കുന്നത്. ദൈവം നിങ്ങളെ തൊടാൻ പോവുകയാണ്. ഈ തുടർന്ന മിനിറ്റുകൾ ഞാനിപ്പോൾ പൊതുവെ നിങ്ങൾക്ക് വേണ്ടി ഈ സബ്ജക്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്നവർ നിങ്ങളുടെ പ്രാർത്ഥന വിഷയം കമൻ്റായിട്ട് ഇടുക. ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒറ്റപ്പെട്ടവരെ, ഹൃദയം തകർന്നവരെ, നിരസിക്കാത്ത ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തി നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും അടച്ച് സ്വർഗീയ പിതാവേ, യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി ഈ ലൈവിൽ ജോയിൻ ചെയ്ത് കർത്താവെ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ കർത്താവ് ഇവരുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവ് അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, ദൈവത്താൽ ചില വിടുതലുകൾ, ദൈവത്താലുള്ള ചില മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ ഇവർക്കായി ദൈവം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ട് കർത്താവെ, ഈ ദിവസങ്ങളിൽ വേദനപ്പെട്ടു പോയവരുണ്ട് കർത്താവെ, മനസ്സ് തകർന്നിരുന്നവരുണ്ട് കർത്താവെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവം അവർക്കായി അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവത്തിന്റെ കരം അവരെ പ്രവർത്തിക്കണം കർത്താവെ. എല്ലാവരും മാറ്റി നിർത്തിയ കുഷ്ഠരോഗി തൊട്ട് സൗഖ്യമാക്കിയ ശുദ്ധമാക്കിയ കർത്താവ്, ഇതുപോലെ ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടവരെ ദൈവം വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കയ്പിന്റെ അനുഭവങ്ങൾ മധുരമാക്കണം, അതിനായുള്ള വഴി ദൈവം കാണിച്ചു കൊടുക്കണമേ. അവരെ ഏലീമിൽ എത്തിച്ചതുപോലെ ദൈവത്തിന്റെ നിറവിന്റെ അനുഭവത്തിലേക്ക് എൻ്റെ കർത്താവ് അവരെ എത്തിക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അത്ഭുതം കർത്താവ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. വിടുതൽ അയക്കുന്നതിനായി സ്തോത്രം കർത്താവെ. മഹത്വം കർത്താവ് ചെയ്യണം യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. കർത്താവിന്റെ വിടുതലിനായി സ്തോത്രം. ഹല്ലേലൂയ. വിശ്വസിക്കുക. ഈ തുടർന്ന് മീറ്റിംഗ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലൈവിൽ നിങ്ങളുടെ ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഹല്ലേലൂയ ഇപ്പോൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൂസൻ ഡാനിയൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആങ്ങളുടെ മോന് ജോലി ലഭിക്കാൻ വേണ്ടി കർത്താവെ, ആ തലമുറയ്ക്ക് കർത്താവെ വരുമാനമാകും ദൈവം തുറന്നു കൊടുക്കണം. അവൻ്റെ ജീവിതത്തിനകത്ത് ഒരു നന്മയുടെ വാതിൽ തുറന്നു കൊടുക്കാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് മനസ്സലിയണം, ദൈവത്തിന്റെ അത്ഭുതകരം അവിടെ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, കർത്താവിൻ്റെ വിടുതൽ കർത്താവെ, സൗഖ്യം ആവശ്യമുള്ളവരുണ്ടല്ലോ കർത്താവെ, അവർക്ക് വേണ്ടി കർത്താവെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ വിടുതലുകൾ ഈ നിമിഷം മുതൽ കർത്താവെ സൂസൻ പ്രാർത്ഥിക്കുന്നു, സൗഖ്യം ദൈവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശു ബീന ഫിലിപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹാലലുയ. പ്രോപ്പർട്ടികൾ കർത്താവെ ആ വിറ്റുവാൻ അതിനകത്തൊരു ക്രമീകരണം വെളിപ്പെടുക. കർത്താവിൻ്റെ കരം അവിടെ ചലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവെ. തടസ്സങ്ങളെ ദൈവം എടുത്ത് മാറ്റണം കർത്താവെ. ആ കയ്പിൻ്റെ അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ മാറി ദൈവത്താൽ വഴി അതിനുവേണ്ടി തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ദൈവമഹത്വത്തിനായി സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഹല്ലേലൂയ. വീണ്ടും നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഹല്ലേലൂയ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവത്തിൻ്റെ വിടുതലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ അനേകർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. ഇതേ channel Pastor Joshi Geevarghese Looking Unto Jesus, ഇതേ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലുമായി എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം ലഭിക്കുന്നതായിരിക്കും. പോസ്റ്ററായിട്ട് നിങ്ങൾക്ക് അത് സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യാം. പേജ് എല്ലാ ദിവസവും പ്രഭാതത്തിൽ വചനം ലഭിക്കും. അതുപോലെ തന്നെ നിരന്തരമായ മെസ്സേജുകളും പ്രാർത്ഥനകളും ഫോളോ ചെയ്യുവാനായി നിങ്ങൾ ഈ ചാനലും ഈ പേജും ഫോളോ ചെയ്യുക. മറ്റുള്ളവരൊക്കെ ഈ മെസ്സേജ് അനുഗ്രഹമായി ചിലരുടെ തകർക്കപ്പെട്ട ഒറ്റപ്പെട്ടവർക്ക് വിടുതലാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സിബാബു കർത്താവ് പെയിൻ, നടുവേദന പെയിൻ ഭാരപ്പെടുന്നു. കർത്താവ് ഒരു വലിയ സൗഖ്യത്തെ, വിടുതലിനെ ദൈവം അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ബ്ലസ് ചെയ്യുന്ന കർത്താവിന്റെ അത്ഭുതകരം അവിടെ തൊട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്യുന്ന കർത്താവെ, അത്ഭുതകരം അവിടെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മിറക്കിൾ അവിടെ സംഭവിക്കട്ടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവപ്രതി നിശ്ചയമായി വെളിപ്പെടും. കർത്താവിൻ്റെ മറ്റ് വിഷയങ്ങൾ ഈ സ്ക്രീനിൽ ഇത്രയും വരുന്നതുകൊണ്ട് ഞാൻ കണ്ടില്ലെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വരും ദിവസങ്ങളിലും കർത്താവ് വ്യത്യാസങ്ങളെ, മാറ്റങ്ങളെ നിശ്ചയമായി കർത്താവ് ചെയ്തിരിക്കും. വരും ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂർ വീണ്ടും കാണാം. അനുഗ്രഹമായെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. God bless you.